നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പുറത്താത്മവിശ്വാസത്തിലാണ് സി പി എം. പക്ഷേ വെല്ലുവിളി പലതുണ്ട് സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിന് അറിയാം. അതിനിടെ സ്വരാജിന്റെ വിജയപ്രതീക്ഷയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന തരത്തിൽ ഒരാണി അടിക്കുകയാണ് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ. പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതി ആഘാതമേറ്റ വിദ്യാർത്ഥി മരിച്ച സംഭവം ദാരുണവും വേദനാജനകവുമാണെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നു. എന്നാൽ ഇത് നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വീണ് കിട്ടിയ ഒരു അവസരമായി ഉപയോഗപ്പെടുത്തിയതാണോ എന്നും അവസരം ഉണ്ടാക്കിയതാണോ എന്നും സംശയം ഉയർന്നിട്ടുണ്ടെന്നും മന്ത്രി ആരോപിക്കുകയാണ്. അപകടം ആ പ്രദേശത്തുള്ളവർ അറിയുന്നതിന് മുൻപ് മലപ്പുറത്ത് പ്രകടനം നടന്നത് എങ്ങനെയാണെന്നും രാഷ്ട്രീയ ഗൂഢാലോചന സംശയിക്കുന്നതിൽ തെറ്റില്ല എന്നും അദ്ദേഹം പറയുന്നു. അതായത് ഇതിനെ ഒരു കോൺഗ്രസ് കൊലപാതകമായി അവതരിപ്പിക്കുകയാണ് മന്ത്രി. ഇതിനെതിരെ കോൺഗ്രസ് രംഗത്ത് വന്നു. സി പി എം സ്ഥാനാർത്ഥി എം സ്വരാജിന് പോലും മന്ത്രിയെ പിന്തുണയ്ക്കാൻ കഴിയുന്നില്ല. ഇതോടെ വിഷയം തീർത്തും രാഷ്ട്രീയമായി മാറുകയാണ്. മന്ത്രി ശശീന്ദ്രന്റെ ഈ പ്രതികരണത്തിൽ സി പി എം കടുത്ത അതൃപ്തിയിലുമാണ്. മന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: രാവിലെ അവിടെ അത്തരമൊരു ഫെൻസിംഗ് ഇല്ലായിരുന്നു എന്നാണ് പരിസരവാസികളായ ആളുകൾ പറയുന്നത്. വൈകുന്നേരമാണ് അവിടെ ഫെൻസിംഗ് കെട്ടിയത്. ഉടമസ്ഥന് വിഷയം അറിയില്ല എന്നും ഒരാൾ പറയുന്നു. അപ്പോൾ ആര് എങ്ങനെയാണ് ചെയ്തത്? എന്തായിരുന്നു അവരുടെ ലക്ഷ്യം? അതിനകത്ത് വളരെ വ്യക്തമായ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട്. ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമഗ്രമായ പരിശോധനയിൽ ഉൾക്കൊള്ളിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ, അപ്പോൾ ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ എന്നും മന്ത്രി ചോദിച്ചു. ഒരു വിഷയദാരിദ്ര്യം നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും പ്രതിപക്ഷവും അനുഭവിക്കുന്നുണ്ട്. തണുത്തു ഉറഞ്ഞുപോയ പ്രചരണത്തെ കൊഴുപ്പിക്കാനുള്ള സ്റ്റാർട്ടപ്പ് എന്നുള്ള നിലയിൽ ഇങ്ങനെ ഒരു സംഭവം ബോധപൂർവം ഉണ്ടാക്കിയെടുത്താൽ സാധിക്കുമല്ലോ. പാവപ്പെട്ട കർഷക ജനതയുടെ വികാരങ്ങളെ തട്ടിയുണർത്തി ആ വികാരം ഗവൺമെന്റിനെതിരായി മാറ്റാൻ കഴിയുമല്ലോ എന്ന് ആലോചിച്ചിട്ടുണ്ടാകാമെന്ന് ചിന്തിക്കുന്നതിൽ യുക്തിയില്ല എന്ന് പറയുകയാണ്, പറയാൻ സാധിക്കില്ല എന്നുമാണ് മന്ത്രി പറയുന്നത്. അതായത് രാഷ്ട്രീയത്തിന് വേണ്ടി പ്രതിപക്ഷം ഒരു കുട്ടിയെ, പത്താം ക്ലാസ്സുകാരനായ ഒരു വിദ്യാർത്ഥിയെ കൊന്നുവെന്ന സംശയമാണ് മന്ത്രി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. കേട്ട പാതി കേൾക്കാതെ പാതി വിഷയം വനം വകുപ്പിന്റെയും ഗവൺമെന്റിന്റെയും വീഴ്ചയായി പ്രയോജനപ്പെടുത്താനും സമരങ്ങൾ നടത്താനുമാണ് ബി ജെ പിയും യു ഡി എഫും ശ്രമിക്കുന്നത്. വനം വകുപ്പ് വൈദ്യുതി ഉപയോഗിച്ചുകൊണ്ടുള്ള ഫെൻസിംഗ് കെട്ടാറില്ല. കേരളത്തിൽ ഒരിടത്തും കെട്ടിയിട്ടുമില്ല. വൈദ്യുത ബോർഡും ഉദ്യോഗസ്ഥന്മാരും അതൊന്നും അറിഞ്ഞിട്ടുമില്ല. പോലീസ് കേസ് രജിസ്റ്റർ രജിസ്റ്റർ ചെയ്ത ശേഷം രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെ ചോദ്യം ചെയ്തു വരികയാണ്. ചത്ത് കീചകനാണെങ്കിൽ കൊന്നത് ഭീമൻ തന്നെ എന്ന കേരളത്തിലെ പ്രതിപക്ഷത്തിന്റെയും ഏതാനും മാധ്യമങ്ങളുടെയും നിലപാട് പുനർപരിശോധിക്കണം. എല്ലാ കുറ്റവും വനം വകുപ്പിന്റെ തലയിൽ കെട്ടിവെക്കാനുള്ള ശ്രമങ്ങൾക്ക് ഈ ഒരു സംഭവം ഒരു പാഠമായി തീരട്ടെ എന്നും മന്ത്രി പറയുകയാണ്. നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് സമയത്ത് വീണ് കിട്ടിയ അവസരമായി ഉപയോഗപ്പെടുത്തിയതാണ് ഇവയെല്ലാം. ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കിയതാണ് എന്ന സംശയമുണ്ട്. പ്രദേശവാസികൾ പറയുന്നത് രാവിലെ അവിടെ ഫെൻസിംഗ് ഇല്ലാതിരുന്നു എന്നാണ്. വൈകിട്ടാണ് ഫെൻസിംഗ് വന്നത്. ഉടമസ്ഥനും ഫെൻസിങ്ങിനെ പറ്റി അറിയില്ല. അപ്പോൾ ഇതാര് ചെയ്തു, എന്ത് ചെയ്തു, എങ്ങനെ ചെയ്തു, എന്തായിരുന്നു ലക്ഷ്യം? ഒരു രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിശോധിക്കും. തെരഞ്ഞെടുപ്പ് കാലമാണ്, അതിലെ ഗുണഭോക്താക്കൾ ആരാണെന്ന് അറിയാമല്ലോ. ആ ഗുണഭോക്താവിന്റെ താല്പര്യം സംരക്ഷിക്കാൻ ആരെങ്കിലും ചെയ്തതാണോ എന്ന സംശയമുണ്ട്.
നിലമ്പൂരിൽ ബി ജെ പിയും പ്രതിപക്ഷവും വിഷയദാരിദ്ര്യം അനുഭവിക്കുന്നുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നു. എങ്ങനെ തോന്നി ഒരു പത്താം ക്ലാസ്സുകാരന്റെ മരണം ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയവൽക്കരിച്ച് അങ്ങോട്ടടിച്ചും ഇങ്ങോട്ടടിച്ചും മാറ്റാൻ എന്ന ചോദ്യമാണ് ഉയർന്നത്. ആ കുഞ്ഞ് മരിച്ചതേ മരിച്ചു, അവനെ വീണ്ടും വീണ്ടും കൊല്ലരുതേ എന്ന അപേക്ഷ കൂടിയാണ് മുന്നോട്ട് വെക്കുന്നത്. എന്നാലും പന്നിക്കെണിയിൽ നിന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ മനഃപൂർവ്വമല്ല നരഹത്യക്ക് പോലീസ് കേസെടുത്തിട്ടുണ്ട്. ബി എൻ എസ് നൂറ്റി അഞ്ച് വകുപ്പ് പ്രകാരമാണ് വഴുക്കടവ് പോലീസ് കേസെടുത്തത്. എഫ് I ആറിൽ ആരെയും പ്രതി ചേർത്തിട്ടില്ലെങ്കിലും കുറ്റക്കാരെ ഉടൻ കണ്ടെത്തുമെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് പന്നിയെ കെണിവെച്ച് പിടിക്കാൻ വെച്ച് വൈദ്യുതി കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തു മരിച്ചത്. പരിക്കേറ്റ മറ്റൊരു കുട്ടിയുടെ നില ഗുരുതരമാണ്. സമീപത്തെ തോട്ടിൽ മീൻ പിടിക്കുന്നതിനിടയിൽ വെള്ളത്തിൽ നിന്ന് അനന്തുവിനെ ഷോക്കേറ്റു എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അനധികൃത ഫെൻസിംഗിൽ നിന്നാണ് അനന്തുവിനെ ഷോക്കേറ്റത് എന്നാണ് പോലീസ് വ്യക്തമാക്കിയത്. വിദ്യാർത്ഥികൾക്ക് ഷോക്കേൽക്കുകയും ഒരാൾ മരിക്കുകയും ചെയ്ത സംഭവത്തിൽ വ്യാപക പ്രതിഷേധവുമായി കോൺഗ്രസും യൂത്ത് കോൺഗ്രസും യു ഡി എഫും രംഗത്തെത്തി. റോഡ് ഉപരോധിച്ചായിരുന്നു കോൺഗ്രസിന്റെ പ്രതിഷേധം. കുട്ടികളെ പ്രവേശിപ്പിച്ചിരിക്കുന്ന ആശുപത്രിക്ക് സമീപം സംഘർഷാവസ്ഥ തുടരുകയാണ്. പ്രദേശത്ത് വൻ പോലീസ് സന്നാഹത്തെ വിന്യസിച്ചിട്ടുണ്ട്.